നമസ്കാരം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന സംവിധാനം കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്, നമ്മൾ അംഗീകരിക്കുന്നു. അതിനുശേഷം അത് തെരഞ്ഞെടുപ്പുകളിൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിനുശേഷം എല്ലാ തെരഞ്ഞെടുപ്പുകളും ഇപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന സംവിധാനത്തിൽ കൂടെ തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന സംവിധാനത്തെ കോൺഗ്രസ് ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. അതായത് ഇത് ഇതിനകത്ത് എന്തെങ്കിലും സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലുമൊക്കെ തട്ടിപ്പ് നടത്തുകയാണ്, ഇവിടെ ബി ജെ പി ഇലക്ഷൻ കമ്മീഷനെ വിലക്കെടുത്തിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. കയ്യിൽ ബോംബുണ്ട്, ആറ്റം ബോംബുണ്ടെന്ന് വരെയാണ് rahulgandhi എന്ന റൗൾ വിൻസി പറഞ്ഞത്. എന്തെങ്കിലും ആകട്ടെ, ആറ്റം ബോംബൊക്കെ കയ്യിൽ ഇരിക്കുകയുള്ളൂ, കയ്യിൽ ഇരുന്ന് പൊട്ടാതെ സൂക്ഷിക്കുക എന്ന് മാത്രമേ അദ്ദേഹത്തോട് നമുക്ക് പറയാനുള്ളൂ. പക്ഷേ കോൺഗ്രസ് ഇതിനു മുൻപ്, അതായത് ഈ ബാലറ്റ് പേപ്പർ സിസ്റ്റം ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ ജയിച്ചു വന്നിരുന്നത്? ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണോ? എന്തായിരുന്നു ഇവരുടെ പരിപാടി എന്നുള്ളത് ഒരു സംശയമായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് വിദഗ്ധരുമൊക്കെ തന്നെ പറയുന്നുണ്ട്. അത്തരത്തിൽ ഇപ്പം ഇ വി എമ്മിൽ കൃത്രിമം കാണിച്ചാണ് ബി ജെ പി ജയിക്കുന്നതെങ്കിൽ കേരളത്തിലും ഇ വി എമ്മുകൾ അത് തന്നെയല്ലേ? കേരളത്തിൽ ഇപ്പം ഒരുപാട് സീറ്റൊക്കെ വരുമ്പോൾ കൃത്രിമമാണെന്ന് തോന്നും. ഒരു പത്ത് സീറ്റോ അല്ലെങ്കിൽ അത് അതനുസരിച്ചുള്ള ഏതെങ്കിലും മേഖലകളിൽ പ്രത്യേകമായി ഇ വി എം കൊണ്ടുപോയിട്ട് അവിടെയൊക്കെ തന്നെ ബി ജെ പിക്ക് ജയിക്കാമല്ലോ. മറ്റ് സംസ്ഥാനങ്ങളിലും അതെ, ബി ജെ പിക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാമല്ലോ. അപ്പം അതല്ല കാര്യം. ബാലറ്റ് പേപ്പറിൽ എങ്ങനെ കൃത്രിമം നടത്തി എന്ന് കർണാടകയിലെ കോൺഗ്രസിന്റെ ആഭ്യന്തരമന്ത്രി തലമുതിർന്ന നേതാവ് ജി പരമേശ്വര പ്രവർത്തകർക്ക് വിവരിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ കാണാൻ സാധിച്ചു. അതായത് ഞങ്ങൾ ഇങ്ങനെ അവിടെ കുത്തും ഇവിടെ കുത്തും ഒപ്പിടും അത് ചെയ്യും ഇത് ചെയ്യും മാറ്റി മാറ്റി രണ്ടുപേർ കുത്തിയിരുന്ന് കുത്തിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലായിടത്തും കോൺഗ്രസ് ജയിച്ചിരുന്നത് ഇങ്ങനെ ആളെ വെച്ച് വോട്ട് കുത്തിച്ചാണോ? അതായത് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കിയിട്ട് അതിനകത്ത് വോട്ട് ചെയ്യാത്തവരുടെ വോട്ടെല്ലാം എടുത്തു വെച്ച് അങ്ങ് കുത്തി പെട്ടിക്കകത്തിടും എന്നാണ് ജി പരമേശ്വര. അയാളൊരു ചെറുപ്പക്കാരനല്ല, സീനിയർ ആയിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവാണ്, കർണാടക ആഭ്യന്തരമന്ത്രിയാണ്. അയാള് കർണാടകത്തിലെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാവാണ്. കർണാടകത്തിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് ഇത്തരത്തിലാണോ ജയിച്ചത് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ ഇ വി എം ആയിരുന്നു, ഇങ്ങനെ ഇരുന്ന് കുത്താൻ പറ്റിയില്ല. എന്തെങ്കിലും ആകട്ടെ, കോൺഗ്രസിന്റെ വിജയ ചരിത്രം ഇത്തരത്തിൽ ആളെ വെച്ച്, കൂലിക്ക് ആളെ വെച്ച് വോട്ട് കുത്തിച്ചാണോ എന്ന് ചോദിച്ചു പോവുകയാണ് ഇതൊക്കെ കാണുമ്പോൾ.
എന്തൊക്കെയായാലും പത്തറുപത് വർഷം ഇവിടെ ഭരിച്ചു. അതിങ്ങനെ വോട്ട് കുത്തിയിട്ടാണോ ഭരിച്ചത് എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ശരി, കോൺഗ്രസ് എന്ന് പറയുന്ന ആ ഒരു പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇവർ ഈ ഇ വി എമ്മിനെയും ഇലക്ഷൻ കമ്മീഷനെയും ഒക്കെ എതിർക്കുന്നതിന്റെ കാരണവും നമുക്കൊക്കെ തന്നെ ഇപ്പോൾ ബോധ്യമായി. ഇത് ഇത് കണ്ടപ്പോൾ കൂടുതൽ ബോധ്യമായി. വീണ്ടും പഴയ ബാലറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ആളെ വെച്ച് കുത്തിച്ച് ജയിക്കാമായിരിക്കും. പക്ഷേ കോൺഗ്രസ് പാരമ്പര്യവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് പറയുന്നുണ്ട്, പാരമ്പര്യമുള്ള പാർട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ രാജ്യവിരുദ്ധതയും അല്ലെങ്കിൽ തട്ടിപ്പും വെട്ടിപ്പും മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പോലും എടുത്തിട്ട് rahulgandhi ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവിനെ എടുത്തിട്ട് അലക്കിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ചൈനയ്ക്ക് അനുകൂലമാണ്, പാകിസ്ഥാൻ അനുകൂലമാണ്, അതായത് ഇന്ത്യയെ എതിർക്കുന്ന ഏതൊരു ശക്തിക്കും അനുകൂലമായി നിൽക്കുന്ന നെറികെട്ട പരിപാടിയാണ് കോൺഗ്രസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥമായി ജനങ്ങൾ വോട്ട് ചെയ്യില്ല, ജനങ്ങൾ പരിഗണിക്കില്ല. കോൺഗ്രസിന്റെ ശവക്കുഴി കോൺഗ്രസ് തന്നെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ ജയിച്ച ചരിത്രം ഇതുപോലെ മാറ്റിക്കുത്തിയിട്ടാണെങ്കിൽ പിന്നെ മുൻകാലങ്ങളിലെ വലിയ വലിയ വീരഗാഥകളും പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ പരമേശ്വര എന്താണ് ഈ വിളിച്ചു പറയുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കന്നഡയിലാണ് പറഞ്ഞത്, എന്നാലും അതിന്റെ ഭാഷയൊക്കെ നമുക്ക് അത്യാവശ്യം മനസ്സിലാകും. ആളെ വെച്ച് ഇങ്ങനെ മാറ്റിക്കുത്തിച്ച് മാറ്റിക്കുത്തിച്ചും ആളുകൾ കുത്തിയിരുന്ന് കുത്തിയും ബാലറ്റ് പേപ്പറിൽ കുത്തിയുമൊക്കെ ജയിച്ച കോൺഗ്രസിന് ഇനിയിപ്പോൾ അധികകാലം മുമ്പോട്ട് പോകാനാകും എന്ന് തോന്നുന്നില്ല. ആ അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാലറ്റ് വന്നാലും ശരി, വന്നില്ലെങ്കിലും ശരി, ആളെ കുത്തിച്ചാലും ശരി, എന്ത് വന്നാലും എങ്ങനെ വന്നാലും ജയം എന്ന് പറയുന്നത് അങ്ങ് അകലെ തന്നെയാണ് കോൺഗ്രസിന്. അതെവിടെയായാലും, സംസ്ഥാനത്തായാലും അത് ലോക്സഭയിലേക്കായാലും എവിടേക്കായാലും ആ ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിക്കഴിഞ്ഞു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.